Hi friends, welcome back to Mazhathulli Creations. അവന്തികയും മൂർത്തിയും പുറത്തേക്കിറങ്ങിയ തക്കം നോക്കി ആരും കാണാതെ ധനുഷ് മുകളിലേക്ക് വന്നു. നേരെ അവന്തികയുടെ മുറിയിൽ കയറി അവിടെയൊക്കെ ഡോക്യുമെന്റ്സ് അന്വേഷിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മൂർത്തിയും മുകളിലേക്ക് കയറി വന്നിരിക്കുന്നു. മുകളിലൊരു ശബ്ദം കേട്ടതുകൊണ്ട് തന്നെ താഴേക്ക് പോയി അവന്തികയെ അറിയിക്കുന്നുണ്ട്. അവന്തികയെ മുകളിലേക്ക് തോക്കുമായി വന്നിരിക്കുന്നു. അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ ധനുഷ് ഫയലെല്ലാം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഫയലെല്ലാം എടുത്ത് താഴേക്ക് വരികയാണ് ധനുഷ്. അങ്ങനെ ധനുഷ് ഫയലുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവന്തികയുടെ മുന്നിലാണ് വന്നു പെട്ടത്. അവന്തിക ധനുഷ് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്നു. ആരെടാ നീ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് മൂർത്തിയെ വിളിക്കുകയും ചെയ്തു. അങ്ങനെ മൂർത്തി വന്ന് ധനുഷിനെ പിടിക്കുകയും ധനുഷിന്റെ കൈ ബാക്കിലേക്ക് വെച്ച് പിടിക്കുകയും ധനുഷിന്റെ കയ്യിലിരിക്കുന്ന ആ ഫയൽ അവന്തിക പിടിച്ചു വാങ്ങിക്കുകയും ചെയ്തു. മാസ്ക് മാറ്റാനായി പറയുന്നു. അങ്ങനെ മൂർത്തി തന്നെ ധനുഷിന്റെ മാസ്ക് മാറ്റി. ധനുഷാണെന്ന് മനസ്സിലായതും ദേഷ്യത്തോടെ നീയോ എന്ന് അവന്തിക ചോദിച്ചു. അപ്പോൾ തന്നെ കയ്യിലിരിക്കുന്ന ഫയൽ ഏതാണെന്ന് മനസ്സിലായിരിക്കുന്നുണ്ട് അവന്തികയ്ക്ക്. പിന്നീട് കാണിക്കുന്നത് അവന്തിക നേരെ അർച്ചനയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അവർ വാടകയ്ക്ക് താമസിക്കുന്ന ആ സ്ഥലത്തേക്ക്. അവന്തിക വന്നിരിക്കുന്നത് ഒറ്റയ്ക്കല്ല, ധനുഷിനെയും കൊണ്ടാണ്. പക്ഷേ ആദ്യം കാറിൽ നിന്നും പുറത്തിറങ്ങി കോളിംഗ് ബെൽ അടിച്ചിരിക്കുന്നത് അവന്തിക തന്നെ. സേതുവാണ് ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. സേതു വരുമ്പോൾ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അവന്തിക. ബാക്കിയുള്ളവരെല്ലാവരും വരുന്നു. എല്ലാവരും ദേഷ്യത്തോടെയാണ് അവന്തികയെ നോക്കുന്നത്. അവന്തിക അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സേതു ദേഷ്യത്തോടെ അവന്തികയോട് പറയുന്നുണ്ട്, നിക്ക്, ഈ വീടിന്റെ പടി നീ കയറി പോകരുത്. ഇത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ എൻ്റെ വീടിന്റെ പടി അതിക്രമിച്ച് കയറാം, പക്ഷേ എനിക്ക് കയറാൻ പാടില്ല, അതെന്ത് ന്യായമാണച്ചാ? അർച്ചനയോട് പറയുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നോ? സത്യം പറഞ്ഞാ ഞാൻ നിന്നെ കാണാനാ വന്നത്. എടി, നിന്നോട് ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്, നിന്റെ വേഷം കൊട്ടൊന്നും ഇവിടെ വേണ്ട എന്ന് നന്ദൻ പറഞ്ഞു. എന്നെ കൊണ്ട് വേഷം കെട്ടിച്ചാൽ അത് ആടി തിമിർത്തിട്ടേ ഞാൻ അടങ്ങൂ, അത് മറ്റാരെക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാലോ. ഈ പാതിരാത്രി നീ ഇങ്ങോട്ട് വന്നത് എന്തിനാ എന്നെ ദേഷ്യത്തോടെ സച്ചി ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, പറയാം, അത് പറയാനാണല്ലോ ഞാനിവിടേക്ക് വന്നിരിക്കുന്നത്. ഈ രാത്രി ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമ്മാനം തരാനാ. ഇത് കേട്ട് എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുന്നു. അവന്തിക വീണ്ടും പറയുന്നു, കുറച്ചു മുന്നേ എൻ്റെ വീട്ടിലൊരു കള്ളൻ കയറി. പക്ഷേ ചോദ്യം ചെയ്തപ്പോ ആ കള്ളൻ പറഞ്ഞു, നീ പറഞ്ഞിട്ട് അവൻ എൻ്റെ വീട്ടിൽ കയറിയതെന്ന്. സത്യമാണോടി? കാര്യം അർച്ചനയ്ക്ക് മനസ്സിലായിരിക്കുന്നു. നീയാണോ ആ കള്ളനെ എൻ്റെ വീട്ടിലേക്ക് അയച്ചത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ആരെയും എങ്ങോട്ടും അയച്ചിട്ടില്ല. സത്യം പറഞ്ഞാ പോലീസിൽ ഏൽപ്പിക്കേണ്ടതാണ്, പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോ വേണ്ടാന്ന് തോന്നി. അമ്മാവാ, ആ കള്ളനെ ഇങ്ങ് കൊണ്ടുവാ എന്ന് മൂർത്തി അവന്തിക അനിരുദ്ധനോട് പറയുന്നുണ്ട്. അങ്ങനെ മൂർത്തിയും അനിരുദ്ധനും കൂടി കാറിൽ നിന്നും ധനുഷിനെ പുറത്തിറക്കുന്നുണ്ട്. കൈ പിന്നിൽ കെട്ടിവെച്ച ഒരു അവസ്ഥയിലായിരുന്നു ധനുഷ്. എല്ലാവരും ധനുഷിനെ കണ്ട് ഞെട്ടി. ധനുഷിനെ പറഞ്ഞ സ്നേഹ ധനുഷിന്റെ അരികിലേക്ക് ഓടി വന്നിട്ട് എന്താ എന്താ ഇതൊക്കെ എന്ന് ചോദിച്ചു. വല്ലവരുടെയും വാക്ക് കേട്ട് നിന്റെ ഭർത്താവ് എൻ്റെ വീട്ടിലെ മോഷ്ടിക്കാൻ കയറിയതാ. ഞാൻ അവനെ കൈയോടെ പൊക്കി. മൂർത്തിയും അമ്മാവനും ചെറുതായിട്ട് ഒന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും അവന്തിക പറഞ്ഞു. ധനുഷേ, ദേ ഇവൻ എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന് നന്ദൻ പറയുന്നുണ്ട്. സത്യത്തിൽ ഇവനെ പോലീസിൽ ഏൽപ്പിക്കാത്തത് എൻ്റെ ദയയായിട്ട് കരുതിയാ മതി. എന്തിനാച്ചാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മരുമകനെ ഏൽപ്പിക്കുന്നത്? എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ തരില്ലേ? ഇനിയെങ്കിലും ഇതുപോലെ ബുദ്ധിമോശം കാണിക്കരുത് എന്നും അവന്തിക പറഞ്ഞു. അച്ഛാ, എനിക്ക് ഇപ്പോഴും അച്ഛനോട് സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. കാരണം എന്നെ ഇന്നത്തെ അവന്തികയാക്കിയത് അച്ഛനാണ്. അതിനുള്ള നന്ദിയായിട്ടാണ് ഇവനെ ഇങ്ങനെ തിരിച്ചു തരുന്നത് എന്ന് കരുതിയാ മതി. എൻ്റെ അച്ഛനെ നിങ്ങൾ ചതിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊരു പാവം പെണ്ണായി നിങ്ങളുടെ കൂടെ ജീവിച്ചേനെയായിരുന്നു. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ആ ഡോക്യുമെന്റ്സ് നീ മോഷ്ടിച്ചോണ്ട് പോയതല്ലേ? അത് തിരിച്ചെടുക്കാൻ ശ്രമിച്ചതിൽ ഒരു തെറ്റുമില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, എന്നിട്ട് എന്ത് പറ്റി? നീയും ഇവിടെ മനസ്സ് കാണുമ്പോഴേ ഞാനത് മാനത്ത് കാണും. നീ ഇത് മോഷ്ടിക്കാൻ വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം നീ എൻ്റെ ആളായിട്ടാണല്ലോ നെല്ലിശ്ശേരിയിലെത്തിയത്. നീ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിടിച്ചാളിനെ തിരിച്ചു കൊണ്ടുവന്ന വീട്ടിലെ ഇനി നിനക്കിവിടുന്ന് പോകാം എന്ന് അർച്ചന അവന്തികയോട് പറയുന്നുണ്ട്. ഷോ, നീ എന്താ മിണ്ടാത്തേനെ നോക്കിയിരിക്കായിരുന്നു ഞാൻ. നീയും ഇവനും കൂടി കാണിക്കുന്ന കൺകെട്ട് വിദ്യ കൊണ്ടൊന്നും എന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല. നന്ദേട്ടാ, നിങ്ങളാണ് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഇവളെ ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മൾക്കിടയിൽ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സേതുമാധവൻ പറയുന്നുണ്ട്, മതി നിന്റെ സംസാരം. സ്വത്തും പണവും പോയത് ഞാൻ കണക്കാക്കുന്നില്ല. അതിനേക്കാൾ പ്രധാനം നന്ദന്റെ ജീവിതത്തിന് നീ പോയത് തന്നെയാണ്. എന്നെ ചതിച്ച് നീ നേടിയത് നിന്റെ കയ്യിൽ നിലനിൽക്കില്ല. നന്ദ ധനുഷിന്റെ കെട്ടഴിച്ചു വിടാനായി പറയുന്നു. അങ്ങനെ നന്ദൻ ധനുഷിന്റെ കെട്ടഴിച്ചു വിടുന്നുണ്ട്. അപ്പൊ ശരി, ഈ രാത്രിയിൽ യാത്ര പറയുന്നില്ല, പോയിട്ട് വരട്ടെ അച്ഛാ എന്ന് ഒരു പുഞ്ചിരിയോടെ അവന്തിക സേതുവിനോട് പറയുമ്പോൾ നിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അങ്ങനെ അങ്ങ് പോയാലോ? നീ പറഞ്ഞതൊക്കെ സത്യമാണ്. ആ ഡോക്യുമെന്റ്സ് മോഷ്ടിക്കാൻ തന്നെയാ ധനുഷ് അങ്ങോട്ട് വന്നത്. അത് ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തതാണ്. നിർഭാഗ്യവശാൽ അവൻ നിന്റെ കയ്യിൽ പെട്ടു. ഇനി അതിന്റെ ആവശ്യമില്ല. അതിന് വേറൊരു വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഡോക്യുമെന്റ്സ് നീ തന്നെ കോടതിയിൽ കൊണ്ടുവന്ന് തരും. അത് നിന്റെ സ്വപ്നം മാത്രമാണെന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, അഡ്വക്കേറ്റ് നരസിംഹോയെ കോടതിയിൽ നിന്റെ ചതിയും കള്ളത്തരവും പൊളിച്ചടുക്കും. ഇപ്പോൾ അഡ്വക്കേറ്റിന് അതൊരു വാശിയും കൂടിയാണ്. നീ അഡ്വക്കേറ്റിന് പണം കൊടുത്ത് സ്വാധീനിക്കാൻ ചെന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. അവിടുന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നില്ലേ നിനക്ക്? ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ നിൽക്കുന്ന അച്ഛൻ നിന്റെ അച്ഛനെ ചതിച്ചിട്ടില്ല എന്ന് നീ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ഒന്ന് പോടി എന്ന് പറഞ്ഞ് അവന്തിക കാറിൽ കയറുന്നു. അങ്ങനെ ഒരു ദിവസം വരില്ല, കാരണം ചതിച്ചത് ഈ നിൽക്കുന്ന സേതുമാധവൻ തന്നെയാണെന്ന് അനിരുദ്ധനും പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ സേതു അനിരുദ്ധന്റെ അരികിലേക്ക് വന്ന് കള്ളം പറയുന്നോടാ റാസ്കൽ എന്ന് പറഞ്ഞ് അനിരുദ്ധന്റെ കരണത്തടിച്ചു.
സേതു തിരിച്ചടിക്കാൻ തുടങ്ങുമ്പോൾ നന്ദൻ അനിരുദ്ധന്റെ നേരെ വിരൽ ചൂണ്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്, ഒന്ന് ഭയപ്പെടുത്തിക്കൊണ്ട്. അവന്തിക വീണ്ടും വന്നു. നേരെ വന്നപ്പോ അർച്ചന സേതുവിന്റെ കുറുകെ കയറി നിൽക്കുകയാണ്. അർച്ചന പറയുന്നു, പാവ അമ്മാവൻ ഇവിടെ കൊണ്ടുവന്ന് അച്ഛന്റെ കയ്യിൽ നിന്ന് ഇയാൾക്കൊരു തല്ല് വാങ്ങിച്ചു കൊടുത്തപ്പോ നിനക്ക് സമാധാനമായല്ലോ. നീ ഈ ചെയ്യുന്നത് നിന്റെ അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടാനാണെന്നല്ലേ നീ പറയുന്നത്? പക്ഷേ ഇതുവരെ ആ കർമ്മം നടത്താൻ നിനക്ക് സാധിച്ചോ? ഒരു പിടി ചാരമായിട്ട് വർഷം ഇത്രയും കഴിഞ്ഞില്ലേ? ആദ്യം നീ അത് ഒഴുക്കി, എന്നിട്ട് അച്ഛന്റെ ആത്മാവിന് ശാന്തി കൊടുക്ക്. എന്നിട്ട് നീ ഞങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്ക്, അന്ന് ഞങ്ങൾ അംഗീകരിക്കാം. ഇത് കേട്ട് അവന്തിക പറയുന്നു, നടത്തോടി, എൻ്റെ അച്ഛന്റെ കർമ്മങ്ങൾ ഞാൻ നടത്തും, നിന്നെ ആ കർമ്മത്തിന് സാക്ഷിയാക്കുകയും ചെയ്യും, നമുക്ക് കാണാമെന്ന് അർച്ചന വെല്ലുവിളിയോടെ തന്നെ പറയുമ്പോൾ ഓ കാണാമെന്ന് പറഞ്ഞിട്ട് അവന്തികയും കാറിലേക്ക് ചെന്ന് കയറുന്നുണ്ട്. മൂർത്തി കയറാൻ തുടങ്ങുമ്പോൾ മൂർത്തി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ധനുഷ് മൂർത്തിയുടെ കരണത്തടിച്ചു. ദേഷ്യത്തോടെ മൂർത്തി തിരിച്ചടിക്കാൻ തുടങ്ങുമ്പോൾ നന്ദൻ തടയുന്നുണ്ട്. പോ പോ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുകയാണ് നന്ദൻ മൂർത്തിയെ അനിരുദ്ധനെയും. അങ്ങനെ ഇപ്പോൾ മൂന്ന് പേരും അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. അവർ പോയ സമയം ധനുഷ് അവരോട് പറയുന്നു, എന്നെ കൊണ്ട് അതിന് സാധിച്ചില്ല എന്ന്. അർച്ചന പറയുന്നുണ്ട്, സാരമില്ല, നമുക്ക് അതിന് വേറെ വഴി നോക്കാം. ഈ കുടുംബത്തിന് വേണ്ടി ധനുഷ് ഇത്രയും റിസ്ക് എടുത്തല്ലോ, അത് മതിയെന്ന് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുന്നു. സ്നേഹ ധനുഷിനെയും കൂട്ടി അകത്തേക്ക് പോയി. ബാക്കിയുള്ള എല്ലാവരും അകത്തേക്ക് പോകുന്നു. ഇപ്പോൾ എല്ലാവരും അല്പം വിഷമത്തിലാണ്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ കുഞ്ഞിനെ ഇങ്ങനെ തൊട്ടിലിൽ ആട്ടി ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി അവിടേക്ക് കയറി വരുന്നത്. സച്ചി വരുമ്പോൾ മൈൻഡ് പോലും ചെയ്യാതെ കുഞ്ഞിനെ ഉറക്കുകയാണ് അർച്ചന. സച്ചിയുടെ കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ട്. മോൾ ഉറങ്ങിയെന്ന് ചോദിക്കുന്നു. അർച്ചന ഒന്നും മിണ്ടുന്നില്ല. സച്ചി പറയുന്നു, സ്വാമീസ് ഹോട്ടലിന്റെ മുന്നിലെത്തിയപ്പോൾ തൻ്റെ കാര്യം ഓർമ്മ വന്നു. തനിക്കവിടുത്തെ മസാല ദോശ വലിയ ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞ് ആ പാക്കറ്റ് അർച്ചനയ്ക്ക് നേരെ നീട്ടുന്നു. ഇത് തനിക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാനിപ്പോൾ മസാല ദോശ കഴിക്കാറില്ലെന്ന്. എന്നോടുള്ള ദേഷ്യം മസാല ദോശയോട് കാണിക്കണ്ട എന്ന് പറഞ്ഞ് സച്ചി അതവിടെ വെച്ചു. മനസ്സിലൊന്ന് വെച്ച് പുറത്തൊന്ന് കാണിക്കാൻ എനിക്കറിയില്ല, മനസ്സിലുള്ളത് തന്നെ എൻ്റെ മുഖത്തും കാണുമെന്നും അർച്ചന. അത് പോട്ടെ, തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ട, പക്ഷേ നൂലുകെട്ടിന് മുന്നേ അരിഞ്ഞാണവും മാലയൊക്കെ വാങ്ങിക്കണ്ടേ, നമുക്ക് പോയാലോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ വരുന്നില്ല, ഒറ്റയ്ക്ക് പോയാൽ മതി. നമ്മുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിനെ നമ്മളല്ലേ അത് പോയി വാങ്ങിക്കേണ്ടത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, കള്ളം പറയുന്ന ഒരാളോടൊപ്പം എങ്ങോട്ട് വരാൻ എനിക്ക് സാധിക്കില്ല. ഞാനെല്ലാം തന്നോട് പറയാം, പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണം, അതുവരെ താൻ എന്നോട് പിണങ്ങരുത് എന്ന് സച്ചി പറയുന്നു. ശരി, ആഭരണം ഞാൻ വാങ്ങിച്ചോളാം, പക്ഷേ വേറൊരു കാര്യത്തിൽ നമുക്കൊരു തീരുമാനത്തിലെത്തണ്ടേ, നമ്മുടെ കുഞ്ഞിന് പേരിടണ്ടേ എന്ന് സച്ചി ചോദിക്കുന്നു. അതോ നേരത്തെ നമ്മളൊരു പേര് തീരുമാനിച്ചില്ലേ, അത് തന്നെ മതിയോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും മിണ്ടാതെ തുണികൾ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. അർച്ചന സച്ചിക്ക് നേരെ ആ തുണി എടുത്ത് കുടയുന്നുണ്ട്. എന്നിട്ട് അല്പം തിരിഞ്ഞു നിന്ന് ഒരു പുഞ്ചിരിയുമായി നിൽക്കുന്നു. അതോ എൻ്റെ കുഞ്ഞിന് താൻ പേരിടുകയാണോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനിടാനുള്ള പേര് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആ സമയത്ത് അച്ഛൻ ആ പേര് വിളിച്ചോളുമെന്നും അർച്ചന പറയുന്നു.
സച്ചി ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങുന്നു. വാതിൽക്കൽ ചെന്ന് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കി അർച്ചന നോക്കുന്നുണ്ടോ എന്നറിയാൻ. സച്ചി പോയോ എന്ന് ഒരു തിരിഞ്ഞു നോക്കുന്നുണ്ട് അർച്ചനയും. സച്ചി അവിടെ നിന്ന് മനസ്സിൽ വിചാരിക്കുന്നു, പെരുവണ്ണാപുരത്ത് അപ്പൻ്റെ മുന്നിൽ വെച്ച് ഞാൻ തൻ്റെ കഴുത്തിൽ താലി ചാർത്തിക്കോട്ടെ മോളെ, അതുവരെ ഉണ്ടാകൂ തൻ്റെ ഈ പിണക്കം, പിന്നെ അത് ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് വിചാരിച്ച് സച്ചി അവിടെ നിന്ന് പോയി. സച്ചി പോയോ എന്ന് ഉറപ്പാക്കിയതിനു ശേഷം വാതിലടച്ചിട്ട് സന്തോഷത്തോടെ അവിടേക്ക് വന്ന് ആ മസാല ദോശ എടുത്ത് കഴിക്കുകയാണ് അർച്ചന. അർച്ചന സന്തോഷത്തോടെ തന്നെ ആസ്വദിച്ച് കഴിക്കുന്നു. പെട്ടെന്ന് കഴിച്ചു തീർക്കണം, എത്ര നാളായി സ്വാമീസ് ഹോട്ടലിലെ മസാല ദോശ കഴിച്ചിട്ട് എന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് തന്നെ ആസ്വദിച്ച് ആ ഭക്ഷണം കഴിക്കുന്നുണ്ട്. വീണ്ടും അവന്തികയെ കാണിക്കുന്നു. ഇന്നലെ രാത്രി പറഞ്ഞതായിരുന്നു എല്ലാവരും അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കുന്നതിനെ പറ്റി. അതിൻ്റെ മുന്നിൽ വന്നുകൊണ്ടാണ് അവന്തിക ഇങ്ങനെ വിഷമത്തോടെ നോക്കുന്നത്. മൂർത്തി നാളെ തന്നെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യണം, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്ന് അവന്തിക മൂർത്തിയെ ഏൽപ്പിക്കുന്നുണ്ട്. ചെയ്യാമെന്ന് മൂർത്തി. ആ ചടങ്ങിന് സാക്ഷിയായി അർച്ചന അവിടെ ഉണ്ടാകണമെന്നാണ് അവന്തികയുടെ വാശി. നാളെയാണ് കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് എന്ന് മൂർത്തി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.